നമസ്കാരം. നമ്മുടെ പത്രങ്ങളിലൊക്കെ ഇപ്പോൾ പ്രധാനമായിട്ടും ചർച്ചാ വിഷയമായിട്ട് മാറിയിരിക്കുന്നത് നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് അക്രമാസക്തരാകുന്നു എന്നതാണ്. നമ്മൾ അഫാൻ്റെ കാര്യം കേട്ടു. അവൻ 5 പേരെ നിസ്സാരമായിട്ട് കൊലപ്പെടുത്തി. അതിനുശേഷം നമ്മൾ ഷഹബാസ് എന്ന പേരുള്ളൊരു 15 വയസ്സുകാരനെ അവൻ്റെ സഹപാഠികൾ തല്ലിക്കൊന്ന വാർത്ത വായിച്ചു. അതുകൂടാതെ ഒരുപാട് ഒരുപാട് അക്രമ വാർത്തകൾ നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അപ്പോൾ ഇതെന്തുകൊണ്ടുണ്ടാകുന്നു എന്നതിനെക്കുറിച്ച് കൂലങ്കഷമായ ചർച്ച തന്നെ ചില പത്രങ്ങളിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മലയാള മനോരമയിലൊക്കെ മമ്മൂട്ടിയും സിനിമാ നടന്മാരായിട്ടുള്ള മറ്റു ചിലരും ചില രാഷ്ട്രീയ നേതാക്കളും ഒക്കെ വന്ന് അവരുടെ അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളത്. ഇവരുടെ എല്ലാം അഭിപ്രായങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതെല്ലാം ചെന്ന് നിൽക്കുന്നത് പ്രധാനമായിട്ടും രണ്ട് കാര്യങ്ങളിൽ മാത്രമാണ്. ഒന്ന്, ലഹരിയുടെ ഉപയോഗം. രണ്ട്, സിനിമകളിലെ അക്രമരംഗങ്ങൾ. ഇത് രണ്ടും മൂലമാണ് നമ്മുടെ കുട്ടികൾ അക്രമാസക്തരാകുന്നതെന്ന് ഭൂരിപക്ഷം പേരും വിലയിരുത്തുന്നു. സത്യം പറഞ്ഞാൽ ഇവർ എന്തെങ്കിലും പറയാൻ വേണ്ടി പറയുകയാണ്, പക്ഷെ ഇവർക്ക് മൂലകാരണത്തെക്കുറിച്ച് യാതൊരു ബോധവുമില്ല. നമ്മുടെ കുട്ടികൾ ഇങ്ങനെയൊക്കെ ആയി മാറുന്നതിന് വളരെ പ്രധാനപ്പെട്ട ഒരു കാരണമുണ്ട്. ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് കുട്ടികൾ ഇങ്ങനെയായി മാറുന്നത്. എന്താണ് ആ കാരണം? ബാഡ് പേരന്റിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമായിട്ടുള്ള വളർത്തൽ. കുട്ടികളെ മോശം രീതിയിൽ, ശരിയല്ലാത്ത രീതിയിൽ ചില അച്ഛനമ്മമാർ വളർത്തുന്നത് കൊണ്ടാണ് അവർ അക്രമാസക്തരായിട്ടും അല്ലെങ്കിൽ ക്രിമിനൽസായിട്ടും മാറുന്നത്. പ്രധാനപ്പെട്ട 3 ബാഡ് പേരന്റിങ്സ് ഉണ്ട്. ഒന്നാമത്തേത്, ഒരു കുട്ടി ചെറിയ പ്രായത്തിൽ മുതിർന്നവരോടോ മറ്റുള്ളവരോടോ മോശമായിട്ട് പെരുമാറുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛനമ്മമാർ. ഒരു കുട്ടി മറ്റൊരാളെ തെറി പറയുമ്പോൾ അതവൻ്റെ മിടുക്കാണ്, അവളുടെ സ്മാർട്ട്നെസ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്ന അച്ഛനമ്മമാർ അറിയുന്നില്ല നാളെ ഇതേ കുട്ടികൾ ഇവർക്കെതിരെ വരെ തിരിയുമെന്ന്. അവർക്കിഷ്ടമില്ലാത്ത ഒരു മുതിർന്ന ആളെ ഈ കുട്ടി ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്കുള്ളിൽ സന്തോഷമാണ്, ഞങ്ങൾക്കോ പറയാൻ പറ്റുന്നില്ല, അവനെങ്കിലും പറഞ്ഞല്ലോ എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കും. എന്നാൽ ആ കുട്ടിയോട് ആ സമയത്ത് അവർ പറഞ്ഞു കൊടുക്കുകയാണ്, ഒരിക്കലും നീ പ്രായമായ ആൾക്കാരെയോ അല്ലെങ്കിൽ നിന്റെ സമപ്രായക്കാരെയോ അസഭ്യം പറയാൻ പാടില്ല, ഇനി അങ്ങനെ പറഞ്ഞാൽ നീ അടിമേടിക്കും എന്ന് പറഞ്ഞ് അവനെ അവളെ തിരുത്തുന്നതിന് പകരം ഇവര് ഈ ക്രിമിനൽ സ്വഭാവത്തെ പ്രോത്സാഹിപ്പിക്കുക. ഈ കുട്ടി വളർന്നു വരുമ്പോൾ എന്തായിട്ട് മാറും? എനിക്ക് നേരിട്ടറിയാവുന്ന ഞങ്ങളുടെ ബന്ധത്തിലുള്ള ഒരു പയ്യൻ ചെറിയ പ്രായത്തിൽ ഇതേപോലെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ അവൻ്റെ അമ്മ അവനെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്, മോൻ ഭയങ്കര മിടുക്കനാണ്, തൻ്റേടിയാണ്, ആരെയും കൂസാത്തവനാണ്. അവൻ പ്രായമായപ്പോൾ 15ഓ 16ഓ വയസ്സായപ്പോൾ അവർക്കിഷ്ടമില്ലാത്ത ചില ബന്ധുക്കളെ ഇവൻ അടിച്ചു.
ആ അടിച്ചതുപോലും അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു, അങ്ങനെ ചെയ്യണം എന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ ഒടുവിൽ ഈ മകൻ അമ്മയെ തന്നെ തല്ലി. അപ്പോൾ പിന്നെ ഞങ്ങൾക്കൊക്കെ ഇടപെടേണ്ട സാഹചര്യമുണ്ടായി. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികളെ ചെറിയ പ്രായത്തിൽ തല്ലുകൊടുക്കേണ്ട സമയത്ത് തല്ലുകൊടുത്തും തലോടൽ കൊടുക്കേണ്ട സമയത്ത് തലോടൽ കൊടുത്തും അവരുടെ സ്വഭാവത്തിലെ ചെറിയ ചെറിയ വൈകൃതങ്ങൾ പോലും അപ്പോൾ തന്നെ പരിഹരിച്ചുമൊക്കെ മുമ്പോട്ട് പോകുന്ന പേരൻസ് ആണെങ്കിൽ ആ കുട്ടികൾ ഒരിക്കലും ക്രിമിനൽസായിട്ട് മാറില്ല. മറ്റു മനുഷ്യരുടെ വിലയും മറ്റു മനുഷ്യരുടെ ജീവന്റെ വിലയും അതേപോലെ തന്നെ നമുക്ക് മറ്റുള്ളവരോടുള്ള കടപ്പാടുകൾ, നമ്മളൊരു സമൂഹത്തിൽ എങ്ങനെയായിരിക്കണം ആയിരിക്കേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾക്ക് മനസ്സിലാക്കാൻ സാധിക്കണം. എന്നാൽ കുട്ടികൾക്ക് തീറ്റ കൊടുക്കാൻ മാത്രമല്ലാതെ അവരുടെ സ്വഭാവ രൂപീകരണത്തെക്കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയാത്ത പേരൻസിൻ്റെ അവർ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ അവരെ തിരുത്താതിരിക്കുന്ന ഒരു സ്വഭാവമാണ് ഒന്നാമതായിട്ട് ചില കുട്ടികൾ ക്രിമിനൽസായിട്ട് മാറുന്നതിൻ്റെ കാരണം. രണ്ടാമത്തെ കാരണം ചില വീടുകളിലെ അന്തരീക്ഷമാണ്. ചില വീടുകളിൽ അച്ഛനമ്മമാർക്ക് കുട്ടികളുടെ കാര്യം നോക്കാൻ നേരമില്ല. അച്ഛനും അമ്മയും, അതായത് ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കാണ്, ഭാര്യയും ഭർത്താവും തമ്മിൽ പൊരുത്തമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള പ്രശ്നം, ഇവർ വരുത്തി വെക്കുന്ന കടങ്ങൾ, ഇവർ കാട്ടിക്കൂട്ടുന്ന വിഡ്ഢിത്തങ്ങൾ മൂലം അവർ തന്നെ അനുഭവിക്കുന്ന ടെൻഷൻ, ഇതെല്ലാം കുട്ടികളെ ബാധിക്കും. കുട്ടികൾക്ക് വീട്ടിൽ ഒരു സമാധാനമില്ലാത്ത അന്തരീക്ഷമാണെങ്കിൽ അത്തരത്തിലുള്ള ചില കുട്ടികളും അക്രമാസക്തരായിട്ട് മാറാം. നമ്മളിപ്പോൾ അഫാൻ്റെ കാര്യം എടുക്കുമ്പോൾ അവനൊരു ക്രിമിനലായിട്ട് മാറിയത് പ്രധാനമായിട്ടും അവൻ്റെ അമ്മയുടെ സ്വഭാവം കൊണ്ടാണെന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. കാരണം ആ സ്ത്രീ വാങ്ങിക്കൂട്ടിയ കടങ്ങൾ മൂലം ഈ ചെറുക്കന് അഭിമാനം നഷ്ടപ്പെട്ടു. എല്ലാ ആൾക്കാരും വന്ന് പണം ചോദിക്കുകയാണ്, തിരികെ ചോദിക്കുകയാണ്, ഞങ്ങളിൽ നിന്ന് വാങ്ങിയ സ്വർണം എവിടെ, ഞങ്ങളിൽ നിന്ന് വാങ്ങിയ പണം എവിടെ? ഇവർ ഒരു കടം വരുത്തി വെച്ചിട്ട് അത് പരിഹരിക്കാൻ വേണ്ടി വീണ്ടും കടമെടുക്കുകയാണ്. അങ്ങനെയാണ് 65-75 ലക്ഷം രൂപ അവർക്ക് കടമായത്. അവസാനം ആ ചെറുക്കന് സമനില നഷ്ടപ്പെട്ട് അവൻ ചെയ്യരുതാത്ത നിഷ്ഠൂരമായിട്ടുള്ള കൊലകൾ ചെയ്തു. അപ്പോൾ ആ വീട്ടിൽ അന്തരീക്ഷം നല്ലതായിരുന്നെങ്കിൽ, അവിടെ കിട്ടുന്ന പണത്തിൻ്റെ ഉള്ളിൽ നിന്ന് ജീവിക്കുന്ന പേരൻസ് ആയിരുന്നെങ്കിൽ, കടമില്ലായിരുന്നെങ്കിൽ, സമാധാനമുള്ള അന്തരീക്ഷം ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു പക്ഷേ ക്രിമിനൽ ആകുമായിരുന്നില്ല. അപ്പോൾ ഈ ഒരു സാഹചര്യം കൊണ്ടും ക്രിമിനലായിട്ട് മാറുന്ന കുട്ടികളുണ്ട്. ഇനി മൂന്നാമത്തേത് ഇതിനേക്കാളൊക്കെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, പഴയ കാലത്ത് സ്കൂളുകളിൽ കുട്ടികളെ അധ്യാപകർ ശിക്ഷിച്ചാണ് പഠിപ്പിച്ചിരുന്നത്. കുട്ടികൾക്ക് അധ്യാപകർ ശിക്ഷ കൊടുക്കുമായിരുന്നു. കുട്ടികളെ അധ്യാപകർ കണ്ടിരുന്നത് സ്വന്തം മക്കളെ പോലെയാണ്. എന്നാൽ അവിടെ നിന്നും നമ്മൾ ആധുനിക തലമുറയിലെ പേരൻസിൻ്റെ ഒരു സമീപനത്തിലേക്ക് വരുമ്പോൾ അവരുടെ കുട്ടിയെ ഒരു അധ്യാപകനോ അധ്യാപികയോ ഏതെങ്കിലും കുറ്റത്തിൻ്റെ പേരിൽ ശിക്ഷിച്ചാൽ അത് വലിയ ഇഷ്യൂ ആക്കി മാറ്റുകയും പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അങ്ങനെയുള്ള അധ്യാപകരെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയോ അവരുടെ ജോലി കളയിപ്പിക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു പ്രവണത വളരെയധികമായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരു കുട്ടി ഏറ്റവും കൂടുതൽ സമയം ചിലവഴിക്കുന്നത് സ്കൂളിലാണ്. അവിടെ ആ കുട്ടി എങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ട് എന്നുള്ളത് നേരിട്ട് മനസ്സിലാക്കുന്ന ആരാണ്? അധ്യാപകരാണ്. അപ്പോൾ ആ കൂട്ടത്തിൽ ഏതെങ്കിലും കുട്ടി തെറ്റായിട്ട് പെരുമാറുന്നുണ്ട്, മോശമായിട്ട് പെരുമാറുന്നുണ്ട്, അവന് അടിയുടെ ആവശ്യമുണ്ട് എന്നൊരു അധ്യാപകന് തോന്നിക്കഴിഞ്ഞാൽ, അധ്യാപികയ്ക്ക് തോന്നിക്കഴിഞ്ഞാൽ അവർ ആ കുട്ടിയെ ശിക്ഷിക്കും. അത് ആ കുട്ടി നന്നാകാൻ വേണ്ടിയാണ്. പഴയ കാലത്ത് സ്കൂളിൽ നിന്നും ഒരു കുട്ടിയെ ഒരു അധ്യാപകൻ തല്ലി, എന്ന് വീട്ടിലറിഞ്ഞാൽ അവന് വീട്ടുകാരുടെ തല്ലും കിട്ടും. എന്തിനാടാ സാറ് നിന്നെ തല്ലിയത്? നീ എന്തോ വൃത്തികേട് കാണിച്ചു, അല്ലെ നീ ശരിയായിട്ട് പഠിച്ചില്ല, അല്ലെ നീ മോശമായിട്ട് പെരുമാറി. അതിൻ്റെ പേരിൽ അവനെ വീട്ടുകാരെ ശിക്ഷിക്കുമായിരുന്നു. എന്നാലൊന്നും വീട്ടുകാരെ ശിക്ഷിക്കുന്നില്ല. ശിക്ഷിക്കുന്ന അധ്യാപകരെ കുറ്റപ്പെടുത്തി, അവരെ ഒറ്റപ്പെടുത്തി, അവരുടെ ജോലി നഷ്ടപ്പെടുത്താൻ ശ്രമിക്കുന്ന വിവരമില്ലാത്ത പേരൻസ് അറിയുന്നില്ല ഇവരുടെ കുട്ടി ഒരു ക്രിമിനലായിട്ട് വളരുകയാണെന്നുള്ളത്. ഇങ്ങനെ കുട്ടികളെ അധ്യാപകർ ശിക്ഷിക്കുന്നതിന് എതിരെ നിന്ന പേരൻസ് അറിയണം, ഇപ്പോൾ ഒരു സന്തോഷ വാർത്തയുണ്ട്, സ്കൂളുകളിൽ പോലീസ് കയറാൻ പോവുകയാണ്. കുട്ടികൾ അക്രമാസക്തരായി മാറുന്നതിൻ്റെ ഒരു പരിഹാരമായിട്ട് നമ്മുടെ ബുദ്ധിജീവികൾ കണ്ടുപിടിച്ച ഒരു വഴിയാണ് സ്കൂളുകളിൽ പോലീസ് കയറുക. പോലീസുകാർ കയറി നിങ്ങളുടെ കുട്ടികളെ ഉമ്മ വെക്കുമോ? പോലീസുകാർ അവരുടെ മുട്ട് തല്ലി ഓടിക്കും. സാറന്മാർ തല്ലുമ്പോൾ അവർ സ്നേഹത്തോടെയാണ് തല്ലുന്നത്. പോലീസുകാർക്ക് അങ്ങനെ സ്നേഹമൊന്നുമില്ല. അവർ കാണുന്നത് ക്രിമിനൽസിനെ മാത്രമാണ്. ആരെ കണ്ടാലും ശരി അവൻ ക്രിമിനലാണ് എന്നുള്ള ചിന്തയാണ് പോലീസിൻ്റെ മനസ്സിലുള്ളത്. പോലീസുകാരുടെ പണി അതാണ്. അല്ല അധ്യാപകരെ പോലെ തല്ലി നന്നാക്കാനല്ല അവർ നോക്കുന്നത്, തല്ലി ഓടിക്കാനേ നോക്കുകയുള്ളൂ. അപ്പോൾ അധ്യാപകർ തല്ലേണ്ട ഇടത്ത് നിന്നും നിങ്ങൾ അവരെ തടഞ്ഞതുകൊണ്ട് ഇന്ന് പോലീസുകാർ കയറി നിങ്ങളുടെ മക്കളെ തല്ലുന്ന ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി. അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാനും അവർക്ക് ശരിയായ രീതിയിൽ കുട്ടികളെ വഴി നടത്താനുമുള്ള ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ഉറപ്പ് പറയുകയാണ്, നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോവുകയില്ലായിരുന്നു. ഇനി കുട്ടികളുടെ കൂട്ടത്തിൽ ആരെങ്കിലുമൊക്കെ വലിയ ക്രിമിനൽസായിട്ട് മാറുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദികൾ മറ്റാരുമല്ല, അവരുടെ പേരൻസ് തന്നെയാണ്. കുട്ടികളെ വളർത്തേണ്ട പോലെ വളർത്താത്തത് കൊണ്ട് സംഭവിക്കുന്ന കുഴപ്പമാണ്. അധ്യാപകർക്ക് കുട്ടികളെ ശിക്ഷിക്കാൻ സാധിക്കാതെ പോയതിൻ്റെ കുഴപ്പമാണ്. Thank you.